ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദൈവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ പള്ളിമുടക്ക് മൂന്നാം സഭയുടെ വളർച്ചയെയും വികാസത്തെയും മന്ദീഭവിപ്പിച്ചു. തൊമ്മച്ചൻ നടത്തിയ സമർപ്പണത്തിന്റെ സൽഫലമായിരുന്നു മൂന്നാം സഭ. സ്വാഭാവികമായും തൊമ്മച്ചന്റെ വിശുദ്ധ സാന്നിധ്യവും നേതൃത്വവും മൂന്നാം സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമായി തീർന്നു. ഇത് തിരിച്ചറിഞ്ഞ മൂന്നാം സഭയിലെ തീക്ഷ്ണമതികളായ പ്രവർത്തകർ ബഹുമാനപ്പെട്ട മംഗലത്തച്ഛൻ വഴി തൊമ്മച്ചനെ മൂന്നാം സഭയുടെ മേലന്വേഷണത്തിനായി നിയമിച്ചു കൊടുക്കണമെന്ന് മെത്രാപ്പോലിത്ത സമക്ഷം അപേക്ഷിച്ചു. അവരുടെ അപേക്ഷ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മിഥുനം അഞ്ചിന് സാധിച്ചു കിട്ടുകയും മൂന്നാം സഭ നവമായ ഒരു ചൈതന്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. മൂന്നാം സഭയ്ക്ക് മെത്രാപ്പൊലീത്തയുടെ അംഗീകാരം നേടിയെടുക്കുന്നതിനായി തൊമ്മച്ചൻ യത്നിച്ചു പോന്നിരുന്നു. അതിനായി ഒരു നിയമസംഹിത എഴുതിയുണ്ടാക്കി മെത്രാപ്പൊലീത്തയ്ക്ക് സമർപ്പിച്ച് അംഗീകാരത്തിനായി അപേക്ഷിച്ചു. അന്ന് സമർപ്പിക്കപ്പെട്ട നിയമസംഹിതയിലെ മുഖ്യ ഇനങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്, തങ്ങളുടെ ആത്മരക്ഷയെ താൽപ്പര്യപ്പെട്ട് അന്വേഷിക്കുന്നതും സത്യവിശ്വാസത്തിന്റെ കൽപ്പനയ്ക്കുതകും വിധം നല്ല കുടുംബമായും മേലധികാരികളുടെ അനുസരണയിലും ജീവിക്കുന്നത്. രണ്ട്, കാവ്യർ സത്യവേദം വിശ്വസിപ്പാൻ തക്ക വേലകൾ ചെയ്യുന്നത്. മൂന്ന്, ദീനക്കാരെ അന്വേഷിക്കുന്നതും നല്ല ആസ്തപ്പാട് അവർക്കുണ്ടാക്കുന്നതും. നാല്, മദ്യപാനക്കാരും കുമ്പസാരമുടക്കുകാരും നേർവഴിക്ക് തിരിയുന്നതിന് വേല ചെയ്യുന്നത്. അഞ്ച്, എളിമയുണ്ടായിരിക്കുകയും താണജോലികൾ പള്ളിക്കും മറ്റെല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത്. ഒരുപക്ഷെ ഭാരതസഭയിൽ തന്നെ ഒരു സമൂഹമായി വിശുദ്ധ ജീവിതം നയിക്കുന്നതിനുള്ള ഒരു മൗലിക നിയമസംഹിത ആദ്യമായി എഴുതിയുണ്ടാക്കിയതും അംഗീകരിക്കപ്പെട്ടതും ബഹുമാനപ്പെട്ട തൊമ്മച്ചൻ വഴിയായിരിക്കണം. ഈ ദിശയിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടക്കേണ്ടിയിരിക്കുന്നു. തൊമ്മച്ചൻ എന്ന അൽമായ ശ്രേഷ്ഠന്റെ സംഭാവനകളുടെ മൂല്യം ഇനിയും ലോകം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിനായി പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ആമേൻ.